ബിജെപിയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയോടെ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണം ചൂടുപിടിക്കുന്നു. സ്ഥാനാർത്ഥികൾ ഇന്നും നാളെയുമായി മണ്ഡലങ്ങളിൽ സജീവമാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച ബി ജെ പി ഒരു പടി മുന്നിലോടി തുടങ്ങി. ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ മുപ്പത്തിമൂന്ന് സീറ്റുകളിൽ പുതുമുഖങ്ങൾക്ക് അവസരം നൽകിക്കൊണ്ടാണ് ബി ജെ പി സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടത്. ഇന്നത്തെ സമ്പൂർണ്ണ മന്ത്രിസഭാ യോഗം കഴിഞ്ഞാൽ കേന്ദ്രമന്ത്രിമാർ ഉടൻ മണ്ഡലങ്ങളിലേക്കെത്തും. രണ്ടാം modi സർക്കാരിന്റെ അവസാന സമ്പൂർണ്ണ മന്ത്രിസഭാ യോഗം ഇന്ന് നടക്കുമ്പോൾ വമ്പൻ പ്രഖ്യാപനങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. പല സിറ്റിംഗ് എം പിമാരും ഇന്നലെ തന്നെ കളം നിറഞ്ഞു കഴിഞ്ഞു. അനിൽ ആന്റണിയെ പോലെ പുതുമുഖങ്ങളിൽ ചിലർ ഉടൻ മണ്ഡലങ്ങളിലെത്തും. modi യും മോദിയുടെ ഗ്യാരണ്ടിയുമാണ് പ്രധാന പ്രചാരണ ആയുധമായി ബി ജെ പി മുൻപോട്ട് വയ്ക്കുന്നത്. താരപ്രചാരകരുടെ പട്ടിക ഉടൻ ബി ജെ പി പുറത്തുവിടും. കോൺഗ്രസിന്റെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക എത്തുന്നതോടെ പ്രചാരണം കൂടുതൽ വാശിയേറിയതാകും. പതിവ് രീതി വിട്ടുള്ള പരീക്ഷണത്തിലൂടെ എതിർപ്പാളയത്തിലെ വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാക്കാൻ ലക്ഷ്യമിട്ടാണ് ബി ജെ പി ആദ്യ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടത്. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിനു മുമ്പ് പാർട്ടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് ഇന്ത്യ സഖ്യത്തിനുമേൽ സമ്മർദ്ദം ചെലുത്താമെന്നുള്ള ബി ജെ പിയുടെ കണക്കുകൂട്ടലാണിത്. മാർച്ച് പത്തിന് മുൻപായി അൻപത് ശതമാനം സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. അതേസമയം കേരളത്തിൽ അക്കൗണ്ട് തുറക്കുന്നതിനായി എല്ലാ ശ്രമങ്ങളും ബി ജെ പി ആരംഭിച്ചു കഴിഞ്ഞു. ക്രിസ്ത്യൻ വോട്ടുകളെ ബി ജെ പി പാളയത്തിലേക്ക് അടുപ്പിക്കാൻ പി സി ജോർജിനെ ചേർത്ത് നിർത്തി അനിൽ ആന്റണിയെ രംഗത്തിറക്കിയ തന്ത്രപരമായ രാഷ്ട്രീയമാണ് ബി ജെ പി പരീക്ഷിച്ചത്. എന്നാൽ പ്രതീക്ഷിച്ച സ്ഥാനാർത്ഥിത്വം ഇല്ലാതായതിന്റെ നീരസം പി സി ജോർജ് പരസ്യമാക്കിയത് ആ നീക്കത്തിന് വിള്ളലുണ്ടാക്കി. കേരളത്തിന് പുറത്തുനിന്നുള്ള കേന്ദ്രമന്ത്രിയെ മത്സരിപ്പിച്ച് തിരുവനന്തപുരം പിടിക്കുവാനുള്ള നീക്കവും കന്നി പരീക്ഷണമാണ്. ബി ജെ പി ഏറെ പ്രതീക്ഷ വയ്ക്കുന്ന രണ്ട് മണ്ഡലങ്ങളാണ് തിരുവനന്തപുരവും തൃശൂരും. വീണ്ടും അധികാരത്തിലെത്തിയാൽ കേന്ദ്ര സർക്കാരിൽ പങ്കാളിത്തമുണ്ടാകുമെന്നുറപ്പിക്കുന്ന പേരാണ് തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന രാജീവ് ചന്ദ്രശേഖരന്റേത്. ആ ചിന്ത തിരുവനന്തപുരത്തെ വോട്ടർമാരെ സ്വാധീനിക്കുമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. ആറ്റിങ്ങലിൽ വി മുരളീധരൻ കൂടി വന്നതോടെ രണ്ട് കേന്ദ്രമന്ത്രിമാർ മത്സരിക്കുന്ന ജില്ലയായി തിരുവനന്തപുരം മാറും. പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയും കണ്ണൂരിൽ സി രഘുനാഥും മത്സരിക്കുന്നത് കോൺഗ്രസിനെ കുത്തിനോവിക്കുന്നതാണ്. എ കെ ആന്റണിയുടെ മകൻ എന്നതാണ് അനിലിലുണ്ടാകുന്ന അസ്വസ്ഥത. കഴിഞ്ഞ തവണ ധർമ്മടത്ത് പിണറായി വിജയനെ നേരിടാൻ യു ഡി എഫിന് വേണ്ടി രംഗത്തിറങ്ങിയത് രഘുനാഥാണ്. കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലെത്തിയ അദ്ദേഹത്തെ കണ്ണൂരിൽ സ്ഥാനാർത്ഥിയാക്കുന്നത് യു ഡി എഫിന് അലോസരമുണ്ടാക്കുന്നതാണ്. ബി ജെ പിക്ക് ഉയർന്ന വോട്ട് വിഹിതമുള്ള മണ്ഡലമാണ് പത്തനംതിട്ട. ഇവിടെ അനിലിന് അനുകൂലമായി ക്രിസ്ത്യൻ വോട്ടുകളിൽ അനക്കമുണ്ടായാൽ അത് ബി ജെ പിക്ക് നേട്ടമാകും. പി സി ജോർജിന്റെ കേരള ജനപക്ഷം ബി ജെ പിയിൽ ലയിച്ചതും ഈ പ്രതീക്ഷയ്ക്കു നിറം നൽകുന്നു. കൊല്ലം, എറണാകുളം, വയനാട്, ആലത്തൂർ സീറ്റുകളിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. ബി ഡി ജെ എസ് മത്സരിക്കുന്ന നാല് മണ്ഡലങ്ങളും ഉൾപ്പെടെ എട്ടിടത്തെ സ്ഥാനാർത്ഥികളെയാണ് ഇനി അറിയാനുള്ളത്. ഈ മണ്ഡലങ്ങളിൽ എന്തെങ്കിലും വെച്ചുമാറ്റമുണ്ടായാൽ പി സി ജോർജിന് പരിഗണന ലഭിച്ചേക്കും. കോട്ടയം സീറ്റിൽ ബി ഡി ജെ എസ് മാറിയാൽ മാത്രമാണ് പി സി ജോർജിന് സാധ്യതയുള്ളത്. News desk youtalk.